ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ തുടർച്ചയായ തിരിച്ചടികൾക്ക് ശേഷം ആദ്യമായി റിവ്യൂ വിജയിച്ചിരിക്കുകയാണ്. ആദ്യ രണ്ട് ടെസ്റ്റുകളിലായി ആറിലേറെ ഡി ആർ എസ് കോളുകളാണ് അദ്ദേഹം എടുത്തത്. ഒന്നുപോലും വിജയം കണ്ടിരുന്നില്ല. ഇതേക്കുറിച്ച് മൂന്നാം ടെസ്റ്റിന് മുന്നോടിയായി ഗിൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ തന്നെ തന്റെ ആദ്യ റിവ്യൂ വിജയിച്ചിരിക്കുകയാണ്. എന്നാൽ അതിനു യഥാർത്ഥത്തിൽ ഗിൽ കടപ്പെട്ടിരിക്കുന്നത് പരിചയസമ്പന്നനായ കെ എൽ രാഹുലിനോടാണ്. അദ്ദേഹത്തിന്റെ സഹായം ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഗില്ലിനു ഇത് സാധിക്കില്ലായിരുന്നു. എങ്ങനെയാണ് ഇന്ത്യ തങ്ങളുടെ ആദ്യ റിവ്യൂ വിജയിച്ചത് എന്ന് അറിയാം. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ എറിഞ്ഞ എൺപത്തെട്ടാം ഓവറിലായിരുന്നു സംഭവം. അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റൺസിലെന്ന നിലയിലാണ് ഇംഗ്ലണ്ട് ഈ ഓവറിൽ ഇറങ്ങിയത്. സെഞ്ചുറിയോടെ ജോ റൂട്ടും പുതുതായി ക്രീസിലെത്തിയ വിക്കറ്റ് കീപ്പർ ജാമി സ്മിത്തുമായിരുന്നു ക്രീസിൽ. ഓവറിലെ ആദ്യ ബോളിൽ തന്നെ റൂട്ടിനെ ബുംറ മടക്കി. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഫുള്ളർ ലെങ്ത് ബോളാണ് ബുംറ എറിഞ്ഞത്. മുന്നോട്ട് പുഷ് ചെയ്യാനായിരുന്നു റൂട്ടിന്റെ ശ്രമം. പക്ഷേ ഇൻസൈഡ് എഡ്ജായ ബോൾ അകത്തേക്ക് വന്ന് സ്റ്റെമ്പുകളിൽ പതിക്കുകയായിരുന്നു. തുടർന്ന് പേസർ ക്രിസ് വോക്സാണ് ക്രീസിലെത്തിയത്. വീണ്ടും ഓഫ് സ്റ്റമ്പിന് പുറത്ത് തന്നെയായിരുന്നു ബുംറ എറിഞ്ഞത്. വോക്സ് അത് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ബാറ്റിന് തൊട്ടുരുമ്മി കടന്നുപോയി. നേരെ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറലിന്റെ കൈകളിലേക്കാണ് ഇത് വന്നത്. പിന്നാലെ ക്യാച്ചിനായുള്ള ഇന്ത്യയുടെ അപ്പീൽ. പക്ഷേ ബുംറയും ജുറലും അത്ര ആത്മവിശ്വാസത്തിലല്ല കാണപ്പെട്ടത്. എന്നാൽ സ്ലിപ്പ് ഏരിയയിൽ കെ എൽ രാഹുലിന് ഇത് എഡ്ജുണ്ടെന്ന് ഉറപ്പായിരുന്നു. ശബ്ദം ഉണ്ടായിരുന്നുവെന്നും ശുഭ്മാൻ ഗില്ലിനോട് കെ എൽ രാഹുൽ പറയുന്നതും സ്റ്റെമ്പ് മൈക്കിലൂടെ കേൾക്കാം. പക്ഷേ ബുംറയും ജുറലും വേണ്ടത്ര ആത്മവിശ്വാസം കാണിക്കാത്തതിനാൽ റിവ്യൂ വേണമോ വേണ്ടയോ സംശയത്തിൽ ഗിൽ അല്പനേരം നിന്നു. ഒടുവിൽ ടൈമർ അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് അദ്ദേഹം രണ്ടും കൽപ്പിച്ച് റിവ്യൂ എടുത്തു. ഈ തീരുമാനം ശരിയായിരുന്നുവെന്നു പിന്നാലെ തെളിഞ്ഞു. തേർഡ് അമ്പയർ റീപ്ലേ പരിശോധിച്ചപ്പോൾ ബാറ്റിനരികിലൂടെ ബോൾ കടന്നു പോകവെ അൾട്രാ എഡ്ജിൽ സ്പാർക്ക് കാണിക്കുന്നുണ്ടായിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹം ഔട്ടും വിളിച്ചപ്പോൾ സർപ്രൈസ് വിക്കറ്റ് ലഭിച്ചതിന്റെ ആശ്ചര്യത്തിലായിരുന്നു ബുംറ. യഥാർത്ഥത്തിൽ ആ വിക്കറ്റിന്റെ അവകാശി കെ എൽ രാഹുൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ ഗിൽ ആ റിവ്യൂ വേണ്ടെന്ന് വെച്ചേനെ.